ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി ഇറങ്ങുന്ന സമയത്ത് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ചോദിക്കണ്ടല്ല, ശ്യാം സാർ വീട്ടിലേക്കല്ലേ? അതെ, എങ്കിൽ ഈ സാധനങ്ങൾ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നടക്കുവാട്ടോ. ആ സമയത്ത് ശ്യാം അവിടെ തന്നെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ശ്രുതി ചോദിക്കണ്ടേ, എന്താ ശ്യാം സാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, വരുന്നില്ലേ? ആ ഞാൻ വരാം, ശ്രുതി നടന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോണതും നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നതും ഒരേ സമയത്താട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി ശ്യാമിനെ വിളിക്കണ്ട, ആ ശ്യാമേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? അതുകൊണ്ടിട്ടാണ് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാതിരുന്നത്. ആ അതേ അഞ്ജലി മോളെ, ഞാൻ വീടിന്റെ ഗേറ്റിന്റെ മുമ്പിൽ എത്തിയിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. എല്ലാ ശ്യാമേട്ടൻ ശ്രുതിനെ കണ്ടിരുന്നോ? ശ്രുതിയോ? അതാരാ? ലാവണ്യക്ക് ട്രെയിനിങ് കൊടുക്കാൻ വന്ന ആ പെൺകുട്ടി? ആ ഏതൊരു പെൺകുട്ടി ഇറങ്ങി പോണത് കണ്ടിരുന്നു. അല്ല അഞ്ജലി മോളെ, അവള് ലാവണ്യം നമ്മുടെ അശ്വിനും തമ്മിൽ പിണങ്ങിയോണ്ട് അവളുടെ പണിയും തീർന്നു, അവളിനി വരില്ല എന്നൊക്കെയല്ലേ മുത്തശ്ശി അഞ്ജലി മോളെ എന്നോട് പറഞ്ഞത്. പിന്നെന്താ അവൾ ഇന്ന് വന്നതെന്ന് ചോദിക്കുമ്പോൾ അത് എന്താന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല ശ്യാമേട്ടാ, അവളോടത് ചോദിക്കാൻ വെച്ചപ്പോഴേക്കും അവൾ പോവുകയും ചെയ്തില്ലേ. ആ വേറൊരു ദിവസം ആവട്ടെ, എല്ലാം ചോദിക്കാം എന്ന് അഞ്ജലി പറയുന്നുണ്ട്. ശ്യാമേട്ടൻ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. അതിനുശേഷം ലാവണ്യയുടെ ഫ്ലാറ്റിലേക്ക് ശ്രുതി പോകുക കേട്ടോ. ശ്രുതി അങ്ങനെ ലാവണ്യയുടെ ഫ്ലാറ്റിലെത്തുമ്പോഴേക്കും ലാവണ്യ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ വെക്കുമായിരിക്കും. ആ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ കുട്ടീഷ്ണ, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നാലോ, ആ പ്രണയലേഖനം ഫലം കണ്ടു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി വേഗം ലാവണ്യയുടെ അടുത്തേക്ക് പോവാണ്. ആ ലാവണ്യ മേഡം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണോ, എവിടെ പോവാനുള്ള പുറപ്പെടാൻ തോന്നുന്നു. അതേ അതേ ലാവണ്യ അതേ കാർട്ടൂൺ ബേബി എന്ന് പറയുന്നുണ്ട്. നീ എന്തായാലും വന്നാൽ നന്നായി, ഞാൻ നിനക്കൊരു സാധനം തരാൻ വേണ്ടി നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മാനപ്പൊതി നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുവാണ്. ഇതെന്താ മേഡം ചോദിക്കുമ്പോൾ, അത് വേറൊന്നുമല്ല ശ്രുതി, എനിക്ക് നിനക്കൊരു സമ്മാനം തരണമെന്ന് ഒത്തിരി നാളായി വിചാരിക്കണത്. ഞാൻ അശ്വിൻ സാറിന്റെ വീട്ടിലുള്ള സമയത്ത് നീയും അവിടെ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ നീ ഒരു നല്ല പെൺകുട്ടിയാണ്, അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിച്ചൊരു സമ്മാനം അത് ആണിത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അല്ല അപ്പോൾ മേഡം എവിടെയാ പോകാനായിട്ടാ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പോകുക കാർട്ടൂൺ ബേബി. എങ്ങോട്ടേക്ക്? ലണ്ടനിലേക്ക്, ഈ നാട് ഉപേക്ഷിച്ച്. ലണ്ടനിലേക്കോ? മേഡം എന്തൊക്കെയാ പറയണത്? അപ്പം മേഡം ജോലിക്കൊന്നും ഇനി പോകുന്നില്ലേ? ഇല്ല കാർട്ടൂൺ ബേബി, ഞാൻ ഈ നാടും വീടൊക്കെ ഉപേക്ഷിച്ച് പോകുക ലണ്ടനിലേക്ക്, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടുവാട്ടോ. ശ്രുതി പറയണ്ടേ, മേഡം എന്ത് പണിയാ കാണിക്കണത്? മേഡം പിണങ്ങിപ്പോയപ്പോൾ തൊട്ട് അശ്വിൻ സാറിന് എന്തുമാത്രം വിഷമമാണെന്നറിയാവോ? അശ്വിൻ സാറ് ആകെ വിഷമിച്ചിരിക്കുവാൻ പറയുവാട്ടോ. ആ സമയത്ത് ലാവണ്യ ചോദിക്കണ്ടേ, എന്താ കാർട്ടൂൺ ബേബി നീ പറഞ്ഞത്? നീ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അതേ മേഡം, ഞാനെന്തിനാ മേഡത്തിനോട് കള്ളം പറയണത് എന്ന് ശ്രുതി പറയുവാണ്. അതിനുശേഷം ശ്രുതി മനസ്സിൽ വിചാരിക്കണേ, എന്റെ കുട്ടീഷ്ണ, ഇവർ രണ്ടുപേരും ഒന്നാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കള്ളം പറയുവാണ്, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പറയണത്.
ആ സമയത്ത് ലാവണ്യ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ അഞ്ജലിനെയാണ്. അഞ്ജലി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്യാം അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ അഞ്ജലി മോളെ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? അത് ശ്യാമേട്ടനെ അറിയില്ലേ, കുഞ്ഞിന്റെ കാര്യം ആലോചിച്ച് കുഞ്ഞിനും ലാവണ്യ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയായിട്ടിരിക്കുകയാണ് പിണങ്ങിയതിന് ശേഷം. കുഞ്ഞിനെ ചെറിയ വിഷമമൊക്കെ ഉണ്ട്, അവൻ പുറമേ കാണിക്കണില്ലെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യും അഞ്ജലി മോളെ, അത് അവരുടെ ജീവിതമല്ലേ, അവരല്ലേ തീരുമാനിക്കേണ്ടതെന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ വിചാരിക്കാൻ പറ്റില്ല ഏട്ടാ, കുഞ്ഞിൻ്റെ ജീവിതം എനിക്കതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാത്ത വിഷമമുണ്ട്. ഞാൻ കോടതിയിൽ ഇതുപോലത്തെ കേസൊക്കെ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യണതാണ്. ചേട്ടനാ ഇത് നിസ്സാരമായിരിക്കും, പക്ഷെ എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ ജീവിതമാണെന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട് അതൊക്കെ നമുക്ക് റെഡിയാക്കാം എന്നിങ്ങനെ പറയുവാട്ടോ. അതിനുശേഷം നമ്മുടെ അമ്മ ആൻറ്റി ഉണ്ടല്ലോ, മനോരമ ആൻറ്റി, ലാവണ്യനെ ഫോൺ വിളിക്കുവാണ്. എൻ്റെ ലാവണ്യ ബേബി, ഞാൻ പറയണത് നീ കേക്ക്, നീ പോയതിൽ പിന്നെയുണ്ടല്ലോ ഈ വീട് മരണ വീട് പോലെയാ, ആർക്കും ഒരു സന്തോഷവും ഇല്ല, മുത്തശ്ശിയുടെ മുഖം പോലും ലൈറ്റ് ഓഫായ പോലെയാ എന്ന് പറയുമ്പോൾ മനോരമ ആൻറ്റി വെറുതെ പറയണില്ലേ, ആ മുത്തശ്ശിക്ക് സന്തോഷമായിരിക്കും എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, ഞാൻ കാര്യത്തിലാണ് പറയണത്, എല്ലാവർക്കും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് എന്ന് പറയുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മനോരമ മേഡത്തിന് ശ്യാം സാർ വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. എന്നെയോ? ആ ഞാൻ വന്നോളാം എന്ന് പറയുന്നുണ്ട് മനോരമ. അതിനുശേഷം മനോരമ ലാവണ്യടുത്ത് ഫോണിൽ കൂടി പറയുന്നുണ്ട്, കണ്ടില്ലേ ശ്യാമോനും പോലും നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് ലാവണ്യ മോള് പിടിവാശിയെ കളഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയുമ്പോൾ നോ ആൻറ്റി, ഞാൻ ASR വിളിക്കാതെ അങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ മനോരമ പറയുന്നുണ്ട്, മോള് വന്നാലും ഇല്ലെങ്കിലും മോള് ഉപയോഗിക്കുന്ന സ്പ്രേയും പെർഫ്യൂമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മേടിക്കുമ്പോൾ എനിക്കും കൂടി മേടിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അഞ്ജലി പുറത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിനല്ല ശ്യാമ് വേഗം അഞ്ജലിയുടെ അടുത്ത് പോകുന്നുണ്ട്. കുഞ്ഞൻ വരുന്നുണ്ട്, വേഗം വാ. അയ്യോ ശ്യാമേട്ടാ, എനിക്ക് അഭിനയിക്കാൻ പേടിയാവണം, നീ എന്തിനാ അഭിനയിക്കണത് എന്ന് ശ്യാമേട്ടൻ തുടങ്ങുമെന്ന് പറയാണ്. ശരി ഞാൻ തുടങ്ങിക്കോളാന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ വരുന്ന സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. ശ്യാം പറയുന്നുണ്ട്, എന്താണ് നീ പറയണ പോലെ തന്നെ ഒന്നും നടക്കില്ല, ഓരോരുത്തർ കല്യാണം എന്ന് പറയണത് ഓരോരുത്തരുടെ ഭാവിയാണ്, അവരുടെ ചിന്താഗതികളാണ്, ഇഷ്ടങ്ങളാണ്, അത് അവരാണ് തീരുമാനിക്കേണ്ടത് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് വിഷമമുണ്ട്, അവൻ കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ അവരുടെ ആഗ്രഹമാണ്, നിൻ്റെ അനിയനെ കല്യാണം കഴിക്കാതിരിക്കണമെന്ന് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ, നീ എന്തിനാണ് ഇങ്ങനെ നിർബന്ധിക്കണത്, ഓരോരുത്തരുടെ ലൈഫ് അവരല്ലേ തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ അശ്വിൻ അടുത്തേക്ക് വരുന്നുണ്ട്. പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ഒരുപാട് കഥകളൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു തരുമായിരുന്നു, അതൊക്കെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഈ ചെറുപ്പത്തിലായിരുന്നു, ഒരു 8-9 വയസ്സുള്ള അശ്വിനായിരുന്നു. ഇപ്പം അശ്വിനാകെ മാറി വലുതായി.
പൊക്കോ വണ്ണോ ഒക്കെ വെച്ചു, മാത്രമല്ല ബുദ്ധിയും വെച്ചു. അതുകൊണ്ട് നിങ്ങളുടെ ഈ നാടകം എന്റെ അടുത്ത് നടക്കില്ല. നിങ്ങളുടെ ഈ നാടകമൊക്കെ എങ്ങനെയാണെന്നും നാടകം കളിക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇതിൽ നാടകമൊക്കെ നന്നായിട്ടുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയം എനിക്കിപ്പോഴില്ല, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് മനോരമയും ആകാശവും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മനോരമ പറയുന്നുണ്ട്, നോക്കൂ ബേബി, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ആൻറ്റി ഒത്തിരി സമയമായി, എനിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, ചേട്ടാ 30 മിനിറ്റ് കൂടി സമയമുണ്ട്, ഒരുപാട് നേരത്തെ അല്ലേ എന്ന് പറയാണ്. ചേട്ടൻ ഇങ്ങനെ പിടിവാശി കള, ലാവണ്യ ചേച്ചിനെ വിളിച്ചോണ്ട് വാ എന്നൊക്കെ പറയുമ്പോൾ, നോക്ക് ഞാൻ ഇതിലൊരു തീരുമാനം എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പ്രണയം, വിവാഹം ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ല. പക്ഷേ ലൈഫ് പാർട്ട്ണറായിട്ട് ഒരാളെ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ തീരുമാനം മാറുമായിരിക്കും. എന്നാലും ഞാനൊരു കാര്യം പറയാം, ഇതേക്കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ തല പുണ്ണാക്കണ്ട, എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അവിടുന്ന് പോണ സമയത്ത് ആകാശിനോട് പറയണ്ട, ആകാശേ മീറ്റിംഗ് തുടങ്ങുമ്പോൾ കറക്റ്റ് സമയത്ത് നീ ഓഫീസിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്യാമിനെ കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുവാണ് അമ്മായി. നോക്കൽ പ്രമീളെ ചേട്ടാ, അതാണ് ഹോസ്പിറ്റലും ഇവിടുത്തെ ഡോക്ടറൊക്കെ വന്നില്ലേ, 5000 രൂപ ചിലവായി, ഞാനത് തിരിച്ചു കൊടുക്കാമെന്ന് ശ്യാമോനോട് പറഞ്ഞെങ്കിലും ശ്യാമോൻ അതൊന്നും വാങ്ങിച്ചില്ല. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ശ്യാമോൻ നോക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാ പ്രമീളെ നീ അയാളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ ചിലവാപ്പിക്കണത് എന്ന് പറയുമ്പോൾ, അയ്യോ ശ്യാമോന് അതൊന്നും ചിലവാക്കലേ അല്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നോക്ക് നല്ലൊരു പയ്യനാണ്, ഭഗവാൻ കൃഷ്ണനായിട്ട് തന്നെയാണ് നമുക്ക് നല്ലൊരു പയ്യനെ ഇവിടെ എത്തിച്ചു തന്നത് എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ശ്യാം അങ്ങോട്ടേക്ക് വരുന്ന, ആഹാ അമ്മായി ആരെക്കുറിച്ച് പുകഴ്ത്തുവാണല്ലോ, കേട്ടിട്ട് എന്നെക്കുറിച്ചാണെന്ന് തോന്നുന്നു എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ശ്യാം കുറച്ച് കവറൊക്കെ ആയിട്ടാണ് വരുന്നത്. എൻ്റെ പ്രീതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, പ്രീതി ഇതിൽ നല്ല പഴുത്ത പഴമുണ്ട്, ശ്രുതിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണല്ലോ. ആ ശരി അതേ ശ്യാം സർ, എന്നാൽ ശ്രുതി വരുന്നതിന് മുമ്പ് നല്ല പഴംപൊരി ഉണ്ടാക്കി വെക്ക്, പഴംപൊരി എനിക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് പ്രീതി ചിരിച്ചുകൊണ്ട് ആ പഴമൊക്കെ മേടിച്ച് അകത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാനും ചെയ്യാൻ കേട്ടോ എന്ന് പറയുവാണ്. അതിനുശേഷം ഫോൺ അവിടെ വെച്ചിട്ട് നമ്മുടെ ശ്യാം അകത്തേക്ക് പോകുവാണ്. നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, ആ എനിക്കും കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മായി അകത്തേക്ക് പോവാണ്. അങ്ങനെ പ്രമീളയും പോകുന്നുണ്ട്. ആ സമയത്ത് ശ്യാമിൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നത് നമ്മുടെ അച്ഛൻ കാണുവാട്ടോ. അച്ഛൻ ആ ഫോൺ എടുക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് കുറച്ച് സുഖമില്ലായ്മയുള്ളത് കൊണ്ടാണ് കേട്ടോ സൗണ്ട് കുറവും ഒട്ടും വയ്യാത്ത പോലെ സംസാരിക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.